അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബീങ്ങളെ, ആത്മജ്ഞാനം തേടി നടക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമകളായ അന്വേഷികളെ, മഹാന്മാരുടെ പൊരുത്തത്തിൽ ഇജാസത്തിൽ ഖാജ ഹയാത്ത് മജ്ലിസിൻ്റെ നേതൃത്വത്തിൽ എല്ലാ അറബി മാസവും നടത്തി വരാറുള്ള മഹത്തായ ഖുതുബിയത്ത്. ഖുതുബിയത്തിൽ ഒരുപാട് ആളുകൾക്ക് ശാരീരികവും മാനസികവും പൈശാചികവുമായിട്ടുള്ള രോഗങ്ങൾ മാറുന്ന അത്ഭുത മജ്ലിസ് പങ്കെടുത്ത ആളുകൾക്കറിയാം. ഒരുപാട് പല സ്ഥലങ്ങളിലും പല ചികിത്സയിലും പല സ്ഥലത്തും പോയിട്ട് മാറാത്ത രോഗങ്ങൾ, പൈശാചിക ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ആശാകേന്ദ്രമായ ഈ മഹത്തായ ഖുതുബിയത്തിൻ്റെ മജ്ലിസ്. അതുകൂടാതെ എല്ലാ ദിവസവും 8 മണിക്ക് നടത്തി വരാറുള്ള നമ്മുടെ ദിക്ർ മജ്ലിസ്, ശേഷം നടക്കുന്ന വേറിട്ട തർബിയത്തിൻ്റെ മജ്ലിസ്, ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള മനുഷ്യ ശുചീകരണത്തിൻ്റെ വഴി ഒരു മനുഷ്യൻ്റെ ശരീരവും ഹൃദയവും റൂഹും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ നൂറാൽ ശുദ്ധീകരിക്കാനുള്ള വഴിയുടെ വേറിട്ട ദർശനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ മഹത്തായ തർബിയത്തിൻ്റെ ക്ലാസ്സിൽ അംഗങ്ങളാവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗങ്ങളാവാം. ഒരു മുറബ്ബിയായ ശൈഖിനെ തേടി നടക്കുന്ന ആത്മാന്വേഷികളെ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ വഴി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ പ്രതിനിധികളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആ മഹാന്മാരെ വഴിയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ വഴിയിലേക്കുള്ള ദർശനത്തിൻ്റെ തർബിയത്തിൻ്റെ ക്ലാസ്സുകളാണ് നമ്മുടെ മജ്ലിസിൽ നടക്കാറുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിൽ, ഈ ദിക്ർ മജ്ലിസിലും തർബിയത്തിൻ്റെ ക്ലാസ്സുകളിലും പങ്കെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ പൊരുത്തത്തിൽ നിങ്ങൾക്കും അതിനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.